മസ്ജിദൻപവിയുടെ ചാരത്തേക്കൊരാൾ കടന്നു വരികയാണ് ഒരു പെണ്ണാണ് കടന്നു വരുന്നത് ഉമ്മമാരാണ് ഒരുപാടുള്ളത് കൊണ്ട് ഒരു ചരിത്രം പറഞ്ഞു തരാം ഒരു പെണ്ണ് കടന്നു വന്നുകൊണ്ട് വല്ലാതെ കരയാൻ തുടങ്ങി ആ പെണ്ണിന്റെ കരച്ചിലിന്റെ ശബ്ദമൊന്നുയർത്തുമ്പോൾ അവിടെ നിന്നിരുന്നൊരു തോടി വരികയാണ് അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട സ്വഭാവിയുടെ ഒരു ഭാര്യ ഓടി വന്നിട്ട് പറയുന്നു ഓളേ നിന്റെ ശബ്ദമുയരല്ല എന്തേ കാരണമെന്നറിയുമോ ഇവിടെ കിടക്കുന്ന കിടക്കുന്നതാരെന്നറിയുമോ നബിയുന മുഹമ്മദു വസൂറുള്ള ാണ് അതുകൊണ്ട് നിന്റെ ശബ്ദമുയർത്തരുത് അതുകൊണ്ട് ഒരുപാട് വർത്തമാനം പറയരുത് ഇവിടെ കിടക്കുന്ന നേതാവുണ്ടല്ലോ ആ പ്രവാചക പ്രഭുല്ലാഹി മാറ്റങ്ങള് നീ അതബോടെ ബഹുമാനത്തോടെ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോകുമോ ഈ പെണ്ണ് കടന്നു വന്നപ്പോ വീണ്ടും കരയല്ലേ എന്ന് പറഞ്ഞിട്ട് അറിയാതെ തുടങ്ങി بكاء <applause> شديدا <applause> വല്ലാതെന്ന് കരയാ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ചോദിച്ചു പോവുകയാണല്ല മോളെ നിന്നോടല്ലേ നിന്നോടല്ലേ കരയല്ലേ എന്ന് പറഞ്ഞത് നിന്നോടല്ലേ ശബ്ദിക്കല്ലെന്ന് പറഞ്ഞത് നിന്നോടല്ലേ വർത്തമാനം പറയല്ലെന്ന് പറഞ്ഞത് ഇവിടെ കിടക്കുന്നത് ലോകത്തിന്റെ മണിമുത്താണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ എന്തേ അവിടെന്ന് പറഞ്ഞു പോവുകയാണ് മോളെ ഞാനിവിടെ വരാ നിവൃത്തിയുള്ളവളല്ല എനിക്കൊരു കാരയ്ക്ക് പോലും where ോ നിവർത്തിയോ എനിക്കില്ല പക്ഷേ അതാ ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ അവിടെ നിന്ന് നേരം വെളുത്ത് ഇറങ്ങിപ്പോവും എന്റെ വറുത്താവില്ല എനിക്ക് രണ്ടു മക്കളാണ് കൊച്ചുമക്കളാണ് അവരെ പോറ്റി വളർത്താൻ ഒരു കൂടെയിൽ ഈത്തപ്പഴവുമായി കടന്നു പോയിട്ടു ഞാൻ അത് മാത്രമല്ല ചെറിയ റൊട്ടിക്കഷണങ്ങൾ ഉണ്ടാക്കി വഴിയോരത്ത് പോയിരുന്നു കൊണ്ട് കച്ചവടം ചെയ്ത് അത് കൊടുക്കാറുണ്ടല്ലോ അത് കൊടുക്കുന്ന സമയത്ത് വന്നാലും എന്റെ അതരത്തിൽ നിന്ന് വീഴുന്നത് ഞാൻ ഞാൻ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ ആ നാട്ടിലുള്ള ഒരാൾ കടന്നു വന്നോ യമനിലുള്ള ഒരാള് അവിടെ നിന്ന് കടന്നു വന്നിട്ട് പറഞ്ഞപ്പോളെ നീ ഇത്രയും നേരം ഈ എരിവരുകൊള്ളുന്ന സൂര്യന്റെ ചൂടത്തിരിക്കുന്നത് എന്തിനാണ് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ ഞാനെങ്ങനെ ഇരിക്കുന്നത് വെറുതെയല്ല എന്റെ മനസ്സിന്റെ ഉള്ളില് എന്റെ മക്കളെ ഒന്ന് നോക്കണമല്ലോ എന്റെ മക്കളെ പൊന്നുപോലെ വളർത്തണമല്ലോ എന്റെ മക്കളെ നല്ല മക്കളാക്കണം അവരെ പട്ടിണി കിടക്കാൻ പാടില്ല എന്റെ ഭർത്താവ് ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയെന്ന് പറഞ്ഞ് എന്റെ മക്കളെ എങ്ങനെയാ പട്ടിണി കിടത്തുന്നത് അതിനെനിക്ക് കഴിയൂല്ല അതിനെനിക്ക് അതിന് കഴിയൂല പറയുമ്പോൾ ഈ എനിക്ക് തരുമോ എന്റെ വീട്ടിൽ എല്ലാ ദിവസവും നീ കൊണ്ടുവരും ഈ റൊട്ടി എന്റെ വീട്ടിൽ കൊണ്ടു തരുമോ എരുവര് കൊള്ളന്ന് ചൂടത്തിരുന്ന് നീ ജോലി ചെയ്യണ്ട എന്റെ പ്രജകൾക്ക് ഞാൻ കൊടുക്ക അന്ന് മുതൽ അവിടെ നിന്ന് റൊട്ടി ഉണ്ടാക്കി ഒരു കൂടയിൽ തലയിൽ വെച്ചിട്ട് ഈ നല്ല മനുഷ്യന്റെ വീട്ടിലേക്കങ്ങ് കൊണ്ടു കൊടുക്കുകയാണ് നല്ലൊരു ഹതിയെ കൊടുത്തിട്ടത് മുഴുവനും ദിവസവും വേടിക്കുകയാണ് അത് മുഴുവനും മേടിച്ചുകൊണ്ട് കടന്നു പോവുകയാണ് ഒരു വേള ഞാൻ അവിടെ നാ തന്ന ദൃഹമകൾ മേടിച്ച് എന്റെ കയ്യിലേക്ക് വെക്കുമ്പോ എന്റെ കൽപങ്ങ് പൊട്ടിപ്പോയി എന്റെ കണ്ണങ്ങോട്ട് വല്ലാതെ വിതുമ്പി പോയി എന്തേ കാരണമെന്നറിയുമോ ഈ മനുഷ്യനതായി എനിക്കവിടെ അന്ന് സമ്പത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു മോളെ ഞാൻ അല്ലാൻ്റെ ഹബീബിന്റെ അടുക്കൽ പോവുകയാണു വഫാത്തായി കിടക്കുന്ന മണ്ണുണ്ടല്ലോ ആ മണ്ണൊന്ന് കാണാൻ അവിടെ പോയിട്ട് വസ്സലാമു അസ്വലാത്ത എന്നൊന്ന് പറയാന് കടന്നു പോവുകയാണ് എന്റെ ഹബീബിൻ്റെ അരികൾ പോയി സ്വലാത്തുകളും സലാമുകളും പറയാൻ പോവുകയാണ് ഇത് കേട്ടപാട് എന്റെ മനസ്സങ്ങ് പിടഞ്ഞു പോയി എന്റെ മനസ്സങ്ങ് നുംബരപ്പെട്ടു പോയി എന്റെ മനസ്സങ്ങ് വല്ലാതെ അസ്വസ്ഥമായി പോയി എന്റെ കണ്ണു നിറയുന്നത് ഈ മനുഷ്യൻ കണ്ടോ ചോദിച്ചു അല്ല എന്തേ മോളെ കരയുന്നത് എന്തെങ്കിലും രോഗമുണ്ടോ മക്കൾക്ക് സുഖമില്ലാതിരിക്കുന്നു അങ്ങനത്തെ ഒരു പ്രയാസമില്ല പിന്നെ എന്തേ പറ്റിയതെന്നറിയുമോ നിങ്ങൾ മദീനയെ പറ്റി പറഞ്ഞപ്പോ yeah എന്റെ മനസ്സിന്റെ ഉള്ളില് വല്ലാത്തൊരാഗ്രഹമുണ്ട് എന്റെ പ്രവാചകർ കിടക്കുന്ന മണ്ണുണ്ടല്ലോ ആ പരിശുദ്ധമായ മണ്ണൊന്ന് കാണാൻ പക്ഷേ ഞാനെങ്ങനെ കാണാനാണ് എന്റെ മക്കൾക്കല്ലേ ഉള്ളു ഈ കിട്ടുന്നത് കൊണ്ടുപോയി എന്റെ മക്കൾക്ക് വസ്ത്രം പേടിക്കണം അവരെ നോക്കണം അവരെ പൊന്നുപോലെ വളർത്തണം അങ്ങനത്തെ ഒരവസ്ഥയാണ് എനിക്കുള്ളത് പിന്നെ എത്രയോ പാതിരാത്രിയിൽ ഞാൻ കിടന്നുകൊണ്ട് അസ്വലത്തു വസ്സലാമോ അലൈക്കയാ റസൂലല്ല ചൊല്ലിയിട്ട് ഞാൻ അങ്ങ് കിടക്കാറുണ്ട് ഒരറ്റ വെട്ടമെങ്കിലും സുന്ദരമായ മദീനത്ത് വന്നിട്ട് ഒന്ന് സ്വലാറ്റോളും സലാമുകളും പറയാ മനസ്സിന്റെ ഉള്ളില് കൊതിയാണ് നബിയേ പക്ഷെ ഈ സാധുവിനങ്ങനെ കഴിയാന ഇത് കേട്ടപാടെ ഇദ്ദേഹം പറഞ്ഞു നിനക്ക് ആഗ്രഹമുണ്ടോ നിനക്കാഗ്രഹമുണ്ടോ അതെ നീക്കാഗ്രഹമുണ്ട് എനിക്കെന്റെ മക്കളും കൂടെ കൊണ്ടുപോകണം അദ്ദേഹം പറഞ്ഞു നീ ഒരു നിന്റെ മക്കളെയും ഒരുങ്ങാമ്പറ അവരങ്ങനെ യാത്ര തിരിക്കും കൂട്ടത്തില്ല നല്ല മനുഷ്യൻ ഇവരെ മൂന്ന് പേരെയും കൂട്ടുകയാണ് പോകുമ്പോഴല്ലാ അവിടന്ന് ദക്കുകയാണു അള്ളാഹുവേ എന്നെ മദീനത്ത് കൊണ്ടുപോകാൻ പരിശുദ്ധ കപാലയത്തിന്റെ ചാരത്തെന്നെ കൊണ്ടുപോകാൻ ആ മനസ്സ് കാണിച്ച മനുഷ്യനെ അല്ലാഹുവേ നീയൊരു രോഗം കൊടുക്കല്ലേ അല്ലാ ഒരു പ്രയാസവും കൊടുക്കല്ലേ അല്ലാ അങ്ങനെ അവർ മദീനത്തേക്കെത്തി എന്നെ ഒരാൾ കൊണ്ടു ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷെ എനിക്ക് വരാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു അതുകൊണ്ട് എന്റെ റൗലൊന്ന് കണ്ടപ്പോൽ അറിയാതെ കണ്ണെന്ന് നിറഞ്ഞു പോയി അറിയാതെ മനസ്സിൽ മാധുര്യം വന്നു പോയി അറിയാതെ പോയി എത്രയോ സ്വലാത്ത് ചൊല്ലി സ്വലാത്തു ചൊല്ലിറ്റമെങ്കിലും എന്റെ റസൂറുള്ള എന്റെ കിനാവിലൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞല്ലെങ്കിൽ എന്റെ മദീനയെങ്കിലും എന്റെ കിനാവിലൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് വല്ല ഞാൻ അവിടെ കരഞ്ഞതാണ് പക്ഷേ ആ നല്ല മനുഷ്യൻ എത്തിച്ചല്ലോ അതുകൊണ്ട് ലു വസ അലൈക്കയാ റസോല അസലതു വസ അലൈക്കയാ ഹീബ് അ അവിടെന്ന് സരാ പറഞ്ഞ എല്ലാവരും യാത്ര തിരിയുകയാണ് പക്ഷെ ഇന്നും മദീനത്ത് പോകുന്നവർ മക്കത്ത് പോകുന്നവർ അവിടെ നിന്ന് ചില പർച്ചേസുകൾ ചെയ്യാറുണ്ട് ഇന്നും ഇന്നും മുറയ്ക്ക് പോകുന്നവരൊക്കെ അവിടെ നിന്ന് ചില സാധന സാമഗ്രികളൊക്കെ മക്കത്തുനിന്ന് മേടിക്കുന്നവരുണ്ട് മദീനത്തുനിന്ന് മേടിക്കുന്നവരുണ്ട് മക്കൾക്ക് പേരമക്കൾക്ക് അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും കിട്ടും അതെല്ലാം അവിടെ അവർ ചിലർ വേടിക്കാറുണ്ട് എല്ലാരും അല്ലെ അന്നും ചെറിയൊരു പർച്ചേസ് നടന്നു അള്ളാഹു പെണ്ണവിടെന്ന് കരഞ്ഞിട്ട് പറയാണ് എന്റെ കയ്യിൽ ഒന്നിനും കാശില്ല ആളുകൾ എന്തൊക്കെയോ വേടിക്കുന്നുണ്ട് എന്തൊക്കെയോ കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് വേടിക്കുന്നുണ്ട് വെള്ളം കുടിക്കുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ എന്റെ പൊന്നുമക്കൾക്ക് മാത്രം ഒന്നും കൊടുക്കാൻ എന്റെ കയ്യിലില്ല ആ പൊന്നുമക്കള് മറ്റുള്ള മക്കൾ എന്തൊക്കെയോ മാതാപിതാക്കള്ണ്ട് പക്ഷേ എന്റെ പൊന്നുമക്കൾക്ക് ഞാൻ എവിടെ നിന്ന് വേടിച്ചു കൊടുക്കാനാണ് അങ്ങനെ കരഞ്ഞു കലങ്ങുന്ന കണ്ണീരോടെ അവിടെ ടെന്റിലിരിക്കുമ്പോൾ താമസിക്കാനുള്ള സ്ഥലത്തിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു പെങ്ങളെ നിങ്ങളുടെ മക്കളെ വിളിക്കും മക്കളെ ചെല്ലാ പറഞ്ഞ മക്കൾ ചെന്ന് തിരിച്ചു വരികയാണ് വരുകയാണ് കൊതിക്കാത്തത് ആ മക്കൾ മനസ്സുകൊണ്ട് അവർക്കും അവരുടെ ഉമ്മക്കും ആവശ്യമുള്ള സാധന സാമഗ്രികൾ മുഴുവനും ഈ യമനിലുള്ള നല്ല മനുഷ്യൻ വാങ്ങിക്കൊടുത്തു എല്ലാം കഴിഞ്ഞവിടം അവസാനം അരികത്തേക്ക് ചെല്ലുകയാണ് ആ ത്ത് ചൊല്ലുകയാണ് അവിടെ ചെന്നിട്ട് അവസാനം പറയുന്നു ഇതെന്റെ അവസാനത്തൊരു സല പറ എന്റെ മുത്തുനബിന്റെ ചാരത്തൊന്ന് പോകാൻ എനിക്കും റബ്ബേ ഇന്ന് ഉംറകൾക്ക് വേണ്ടി കടന്നു വരുന്നവർ അവിടെ നിന്ന് യാത്ര പറയാൻ പോകുമ്പോ ആ പച്ചക്കുപ്പയുടെ ചാരത്തേക്കൊന്ന് ചൊല്ലുമ്പോൾ ആ മിനാരങ്ങളൊന്ന് കാണുമ്പോ പരിശുദ്ധമായ ജന്നത്തുൽ ബക്രയെ കാണുമ്പോൾ അറിയാതെ പിടഞ്ഞു പോകും സലാം പറയാ മനസ്സ് വരൂല്ല സലാം പറയാ മനസ്സ് വരില്ല അങ്ങനെ ഉള്ള സ്ഥലത്ത് ചെന്ന് സലാം പറയുന്നു പോവുകയാണ് എന്ന് പറഞ്ഞു പോയി അള്ളാഹുവേ നാട്ടിലേക്ക് അവർ തിരിച്ചെത്തുകയാണ് തിരിച്ചെത്തി എല്ലാവർക്കും അവടവര് രോഗം പിടിപെട്ടു എന്തിനാ ഇത് പറയുന്നുകൂടെ മനസ്സിലാക്കിക്കോ എല്ലാവർക്കും അവിടെ നിന്ന് രോഗം പിടിപെട്ടു രോഗം ഊർജിച്ചുകൊണ്ട് കടന്നു വരുകയാണ് അന്നവിടെ അതായത് ഏഴായിരത്തിൽ പരം ആളുകൾ മരിച്ചു വീഴുകയാണ് എല്ലാവർക്കും ർക്കും മാരകമായ രോഗമാണ് യജമാനന്റെ കൊട്ടാരത്തിലുള്ളവർക്കും രോഗമാണ് എല്ലാവർക്കും അസുഖം പിടിപെട്ടു പലരും മരിച്ചുപോയി ഏഴായിരത്തിൽ പരം ആളുകൾ മരിച്ചുപോയി പക്ഷേ ഈ മനുഷ്യന്റെ ഒരു രോഗത്തിന് പോലും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല രോഗം പിടിപെട്ടിട്ടില്ല കൊട്ടാരത്തിലുള്ളവര് മരിച്ചു ഭാര്യ മരിച്ചു മക്കൾ മരിച്ചു സഹോദരങ്ങൾ മരിച്ചു എന്തേ കാരണം എന്നറിയുമോ ഇത് ത്തിനോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു അല്ല എന്തേ നിങ്ങക്ക് മാത്രം രോഗം വരാത്തത് അവ നന്മ ചെയ്തു കൊതിച്ചിരുന്നാശ വെച്ചിരുന്ന ഒരാള് മദീനത്ത് പോകണമെന്ന് കൊതി വെച്ചു കൊണ്ട് കരഞ്ഞിരുന്നൊരു പെണ് എനിക്കാഹു സന്തോഷം തന്നപ്പോൾ ആ പെണ്ണിനെയും ആ മക്കളെയും ഞാൻ കൊണ്ടുപോയി ഞാൻ പക്ഷേ ഈ പെണ്ണ് ദ്വാ ചെയ്യുന്ന ഞാൻ കേട്ടു ഈ പെണ്ണെന്നെ കണ്ടില്ല അള്ളാഹുവേ എന്നെ ഈ മദീനത്തേക്ക് എത്തിക്കാ കാരണക്കാരാണ് അവർക്കൊരു രോഗം കൊടുക്കല്ലേ അല്ല ഒരു വിഷമം കൊടുക്കല്ലേ അല്ല ഒരു നൊമ്പരം കൊടുക്കല്ലേ അല്ല ഒരു കണ്ണീര് കൊടുക്കല്ലേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടതാണ് എനിക്കുറപ്പാ അവരൊറ്റ കാര്യം കൊണ്ടാണ് പടച്ച റബ്ബനിക്ക് രോഗം തരാത്തത് നമ്മൾ മ്മളെന്ത് വേണം എപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് മദീനയിലേക്ക് എത്തണമെന്ന് ആഗ്രഹം വെക്കണം മദീനയിൽ ഈനയിൽ ആഗ്രഹം വെക്കണം വെക്കണം ആ ഒരു ആഗ്രഹം വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അവിടെത്തും നൂറ് ശതമാനം ഉറപ്പാണ് ഉറപ്പാണ് ആഗ്രഹമുണ്ടോ മദീനത്തെ മാടങ്ങൾ കണ്ടു പോയാലേ ഹിനാവിൻ്റെ രാഗമായൂരിത്ത് പോയാലേ മദീനത്തു ഓരോന്ന് കണ്ടാലും പ്രചന വല്ലാത്ത അത്ഭുതമാണ് യാ അല്ലാഹ് അള്ളാഹുവേ ഇതിൽ നിന്നിറങ്ങി പോകാതെ റഹ്മാനെ റഹ്മാനെത്താനുള്ള സൗഭാഗ്യം നീ കൊടുക്കണേ എത്താനുള്ള നീ നിറച്ചു കൊടുക്കണേ റഹ്മാനെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ മനസ്സുകൊണ്ട് കരുതി നീക്കി പോകണമെന്ന് എന്നും കിടക്കുമ്പോൾ ഒരു പതിനൊന്ന് സ്വലാത്തെങ്കിലും ഒരു പതിനൊന്ന് സ്വലാത്തെങ്കിലും എന്തിനാ നമ്മൾ കുറക്കുന്നത് ആരെങ്കിലും ഒരാൾ ഒരു ദിവസം പത്ത് സ്വലാത്തൊന്ന് ചൊല്ലി പോയാൽ മലക്കുചിബിരി പറഞ്ഞത് മലക്കുജിമ് പറയുകയാണ് ആരെങ്കിലും നല്ലതുപോലെ സ്വലാത്ത് അവിടെ കടന്നു പോകുന്നതെങ്കിൽ അവന്റെ കൈഞ്ഞാൻ എന്ന് പിടിക്കുകയാണ് ുംനസ് കൊണ്ട് ആഗ്രഹിക്കുന്നത് എങ്ങനെയാ എല്ലാവരും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നത് അത് മുസ്തഖീമിലൂടെ മിന്നൽ വേഗത്തിൽ വേഗത്തിൽ കടന്നു ഉമ്മ സ്വലാത്ത് ദിവസവും ചൊല്ലിക്കോ മലക്കു നാളെ നിങ്ങളെ കയ്യും പിടിച്ചുകൊണ്ട് മലക്കു മലക്കുചിബി

എന്നാൽ അവിടെന്ന് കഴിഞ്ഞിട്ടില്ല ആരെങ്കിലും ഒരു പത്ത് സ്വലാത്തൊന്ന് ചൊല്ലി പോയാൽ പറഞ്ഞു കൊടുക്കുകയാണ് അവിടത്തെ അവനിക്ക്

കണ്ടുകൊണ്ട് കാതുകൊണ്ട് നാവുകൊണ്ട് കല്ലുകൊണ്ട് ശരീരങ്ങൾ കൊണ്ട് ആയിരക്കണക്കാന പാപത്തിന്റെ കടാവിളക്കിലൂടെ നടന്നു നീങ്ങിയവരാണല്ലോ എന്നാലെന്റെ അമ്മാ അവിടെന്ന് പറയാണ് അവിടെന്ന് പത്ത് സ്വലാത്ത് ചൊല്ലിയത് അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് കടന്നു പോയവരുണ്ടല്ലോ ആ സ്വലാത്ത് ചൊല്ലിയിട്ട് കടന്നു പോയവനിക്ക് വേണ്ടിയിട്ട് പഠിച്ചവന്റെ മുമ്പിൽ ഞാനങ്ങ് സുജോതിൽ വീഴും നബിയേ ഞാനങ്ങ് സുജോതിൽ വീഴും യാ മാ അവന്റെ പാപങ്ങൾ അവന്റെ കണ്ണുകൊണ്ട് അവന്റെ കാതുകൊണ്ട് അവന്റെ കാലുകൊണ്ട് അവന്റെ ശരീരങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങള് അവിടെ നിന്ന് അല്ലാഹു പറയുന്നത് വരെ എന്റെ ശിരസിനെ ഞാൻ ഉയർത്തൂലിയേ അവരുടെ പാപങ്ങൾ പാപങ്ങളെല്ലാഹോ പൊരുത്തപ്പെട്ടു കൊടുത്തു നിറപ്പ് പറഞ്ഞാല് അപ്പോഴാണ് എന്റെ ശിരസിനെ ഞാൻ ഉയർത്തുന്നതെന്ന് മദീനയുടെ രാജകുമാരനോട് മലക്ക് ഇസ്രാഫീ യാണ് എന്നാൽ എന്റെ അവിടെ അവിടെ ആരാണ് അമ്പിയ അംബിയാക്കലോടെ ആത്മാവിനെ പിടിക്കുന്നത് പോലെ പിടിക്കുന്നത് പോലെ അവന്റെ ആത്മാവിനെ അങ്ങ് പിടിക്കും എൻറെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചു പോവുക എൻറെ ഉമ്മമാരെ പഠിച്ചു പോവുക സക്കറാത്തിന്റെ ഹാലില് മരണത്തിന്റെ വേളയിൽ പോലും നന്നാ കുലകൂകരിച്ചു കൊടുക്കുന്നതാർക്കാണ് അഷ്റഫുൽ റസോൾ ഉള്ളാഹിതങ്ങളാണ് തിരുത്തോ റസോലിനെ പ്രണയിച്ചു പ്രണയിച്ചു പാടി സ്നേഹ സ്നേഹപിരി മനം നൊന്ത് കരഞ്ഞു പാടി ബഹറായ റസൂലുല്ലാ

പിടയുമ്പോൾ റസൂറുള്ള ആഹുതങ്ങൾ പറയുകയാണ് ആയിഷ മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ മരണത്തിന് വല്ലാത്ത വേദനയുണ്ടായിഷ എന്നാഹുവിന്റെ പ്രവാചകൻ റസൂലു അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു കൊടുത്തുപോയെങ്കില് ആന പിതങ്ങള് പോലെ സങ്കടപ്പെട്ടെങ്കില് എന്നാ റസൂല പിടിക്കുമ്പോഴാണ് വളരെ മയമായി പിടിച്ചതല്ലേ ആരംഭ നേരത്ത് ആലും നീല കണ്ട ുംപ്പല്ലോ മുത്തായ തങ്ങളു തെറുനൂ കീടക്കുന്നു ചാരത്തിരിക്കുന്നു ോക്കുന്നു ഏറെ പരിചേറി ചെല്ലാരും നിൽക്കുന്നു വന്നാ മാലക്കോവി ശേഷം പാറയുന്നു മന്നാൻ മറാലെ വന്നുള്ളതാണെന്ന് സമ്മതമുണ്ടെങ്കിൽ ഊഹൾ പീഡിക്ക ും സമ്മതമില്ലെങ്കിൽ കണ്ടു മാടങ്ങാനും അനുവാദം സൂലും കൊടുക്കുന്നു നേരം ആലും ആകെ വിറക്കുന്നു ആറ്റൽ റസൂലുള്ള അമ്മേ പിരിയുന്നു ആലതോനിയാവും ആകെ റസൂലുള്ള പിരിയുന്നു പ്രവാചക റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ല്ലാതെ പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ മരണത്തിന് വേദനയുണ്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു പോയെങ്കിലും എന്റെ ഉമ്മ എന്റെ പെങ്ങളെ നിറഞ്ഞ മനസ്സോടൊന്ന് കൊടുക്ക മാധുര്യം കൊടുക്കാൻ നബിയെ അമ്പിയാക്കളുടെ പിടിക്കുന്നത് പോലെ അവരുടെ ആത്മാവിനെ പിടിക്കും എന്നിവിടം അള്ളാഹുവിന്റെ പ്രവാചകളോട് മലക്കുചിബിറീസ പറഞ്ഞു പോയെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ഏറ്റവും നല്ല സന്തോഷം പോലെ ചൊല്ലിക്കോ അതുകൊണ്ട് മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് തരട്ടെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന ഹംദയു വാഫിയ നിഅമഹൂ യുകാഫി വമസീദ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ അല്ലാഹുമ്മ സല്ലി വസല്ലി അലാ റസൂലിക സയ്യിദിനാ വ ഹബീബിനാ മുഹമ്മദ് അല്ലാഹുവേ ശരീരം മുതൽ വേദനയാണെന്ന് പറഞ്ഞവരണ്ട് വേദന മാറ്റണേ അല്ലാഹുവേ ഞങ്ങളുടെ ഈ മദലിസനെ സ്വീകരിക്കണേ റബ്ബേ അല്ലാഹുവേ മരിക്കുന്നതിനു മുൻപ് അല്ലാന്റെ പ്രവാചകൻ നബി തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട മദീന കാണാനും അവിടെ ഉള്ള ആ താറകൾ കാണാനും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തൗഫീഖ് അള്ളാ അല്ലാഹുവേ അല്ലാഹുവേ നീ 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 സ്വീകരിക്കണം കബൂലാക്കണേ ഈ കൂട്ടത്തിൽ അവർക്ക് മക്കളെ മക്കളെ കൊടുക്കണേ കൊടുക്കണേ മാതാപിതാക്കളുടെ ത്തിലായി ജീവിക്കണമെന്ന് പറഞ്ഞവരുണ്ട് അള്ളാഹ് നീ അങ്ങനെ ആക്കണേ آمين برحمتك يا أرحم الراحمين